നമസ്കാരം. മനുഷ്യൻ എന്നും ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു വിഷയമാണ് അന്യഗ്രഹ ജീവികൾ. ഭൂമിയെപ്പോലെ ദശലക്ഷക്കണക്കിന് ഗ്രഹങ്ങൾ നമ്മുടെ ഗാലക്സിയിലുണ്ടാകും. അവയിൽ ചിലതിൽ ജീവനുണ്ടായിരിക്കുമെന്ന് സാമാന്യ ബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ ഉറപ്പായ കാര്യമാണ്. എന്നാൽ ജീവന്റെ സാന്നിധ്യം ഭൂമിയിൽ അല്ലാതെ മറ്റൊരിടത്തും കണ്ടെത്താൻ ശാസ്ത്ര പരിമിതികൾ മൂലം മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ അവയിൽ ചിലത് നാം വിചാരിക്കുന്നതിലും ദുർബലരും ചിലർ മനുഷ്യരെക്കാൾ എത്രയോ മടങ്ങ് ബുദ്ധിശക്തിയും സാങ്കേതിക വിദ്യയും ഉള്ളവരാകാനാണ് സാധ്യത. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അന്യഗ്രഹ ജീവി സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അവ ഭൂമിയിൽ എന്ത് ഉദ്ദേശത്തോടെയാണ് വരുന്നത് എന്നത് ഇപ്പോഴും ഒരു രഹസ്യമാണ്. അന്യഗ്രഹ ജീവികൾ എവിടെ നിന്നാണ് വരുന്നത്, എന്തിനാണ് വരുന്നത് എന്നതിൻ്റെ നിഗൂഢത ഇതുവരെയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. എന്നിരുന്നാലും ചില പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രമാണ് അന്യഗ്രഹ ജീവികൾ വരുന്നത് എന്ന് ഗവേഷണങ്ങൾ പറയുന്നു. റഷ്യയിലും അമേരിക്കയിലും പലതവണ പറക്കും തളികകൾ കണ്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇക്കാര്യത്തിൽ നമ്മുടെ ഇന്ത്യയും ഏറെ പിന്നിലല്ല. എല്ലാ മാസവും അന്യഗ്രഹ ജീവികൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലം ഇന്ത്യയിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, അങ്ങനെ ഒരു സ്ഥലം ഇന്ത്യയിലുണ്ട്. ഈ അവകാശവാദം nasa വരെ ഒരു കാലത്ത് അംഗീകരിച്ചിരുന്നു. അതിനാധാരമായ തെളിവുകളുമായി രണ്ടായിരത്തി ആറ് ജൂണിൽ ഗൂഗിൾ സാറ്റലൈറ്റ് ഒരു യു എഫ് ഒയുടെ ചിത്രവും പുറത്തുവിട്ടിരുന്നു. ഇന്ത്യയിലെ അത്തരമൊരു നിഗൂഢമായ സ്ഥലമാണ് കൊങ്കല പാസ്. ഹിമാലയത്തിന്റെ മടിത്തട്ടിൽ ലഡാക്കിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ ചുരം മഞ്ഞ് മൂടിയതിനാൽ ഇവിടേക്ക് എത്തിച്ചേരുക എന്നത് അതീവ ദുഷ്കരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇന്ത്യ ചൈന യുദ്ധത്തിന് ശേഷം സൈന്യം ഒരു കരാറിലെത്തി. ഈ കരാർ പ്രകാരം ഇരു രാജ്യങ്ങളിലെയും സൈന്യത്തിന് ഇവിടേക്ക് സൈനികരെ വിന്യസിക്കാൻ കഴിയില്ല. പക്ഷേ ദൂരെ നിന്ന് നിരീക്ഷിക്കാൻ കഴിയും. ആ കരാറിന് ശേഷം ഈ സ്ഥലം കൂടുതൽ വിജനമായി. ആളനക്കമില്ലാത്ത സ്ഥലമായി കൊങ്കല പാസ് മാറി. ലഡാക്കിലെ കൊങ്കല ചുരം ഇന്ന് നിഗൂഢതകൾ നിറഞ്ഞ സ്ഥലമാണ്. ഏലിയൻ ബേസ് എന്നും ഈ സ്ഥലം അറിയപ്പെടുന്നു. അന്യഗ്രഹ ജീവികളെ ഇവിടെ പലതവണ കണ്ടതായി പലരും അവകാശപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ വാസ്തവമറിയാൻ പല ശാസ്ത്രജ്ഞരും ഇവിടെ ഗവേഷണം നടത്തിയിട്ടുമുണ്ട്. അന്യഗ്രഹ ജീവികൾ ഇവിടെ വരുമോ ഇല്ലയോ എന്നറിയാൻ രണ്ടായിരത്തി നാലിൽ ശാസ്ത്രജ്ഞർ ഒരു പഠനം നടത്തി. ശാസ്ത്രജ്ഞരുടെ ഈ പഠനത്തിനിടെ തന്നെ ഈ ഭാഗത്ത് റോബോട്ടിനെ പോലെയുള്ള ഒരു ജീവി നീങ്ങുന്നതായി അവർ കണ്ടു. എന്നാൽ ശാസ്ത്രജ്ഞർ അവിടെ എത്തിയപ്പോഴേക്കും ആ വസ്തു അപ്രത്യക്ഷമായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യൻ ആർമിയും I T B P സൈനികരും സമാനമായ ദുരൂഹത നിറഞ്ഞ ഒരു വസ്തുവിനെ കണ്ടതായി സ്ഥിരീകരിച്ചിരുന്നു. സൈന്യം അയച്ച റിപ്പോർട്ടിൽ ആ ഭാഗത്ത് യു എഫ് ഒ കണ്ടതായും പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ ശാസ്ത്രജ്ഞർക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. എങ്കിലും അന്യഗ്രഹ ജീവികളുടെയോ പറക്കും തളികകളുടെയോ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ കഴിയുന്ന വ്യക്തമായ തെളിവുകളൊന്നും ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടില്ല. അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ചർച്ചകൾ വർദ്ധിച്ചതോടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡി ആർ ഡി ഒയും നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷനും സംയുക്തമായി ഒരു പഠനം നടത്തി. അന്വേഷണത്തിനും ഗവേഷണത്തിനും ശേഷം രണ്ട് സ്ഥാപനങ്ങൾക്കും ഒരു നിഗമനത്തിലെത്താൻ കഴിഞ്ഞില്ല.
പലപ്പോഴും യു എഫ് ഒകൾ കാണപ്പെടുന്നുവെന്ന് അവകാശപ്പെടുന്നത് india ചൈന അതിർത്തിയുടെ നിയന്ത്രണ രേഖയ്ക്ക് സമീപമാണ്. അതിനാൽ സാധാരണക്കാരുടെ സഞ്ചാരം ഇവിടെ നിരോധിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലേക്കും ചൈനയിലേക്കും പറക്കും തളികകൾ വരുന്നത് കണ്ടതായി ചില പ്രദേശവാസികൾ പറയുന്നു. ഇരു രാജ്യങ്ങളിലെയും സൈന്യത്തിന് ഇക്കാര്യം അറിയാമെന്നും പറയപ്പെടുന്നു. എല്ലാ മാസവും അന്യഗ്രഹ ജീവികൾ ഈ സ്ഥലം സന്ദർശിക്കുന്നു എന്ന് സമീപ ഗ്രാമത്തിലെ ആളുകൾ പറയുന്നു. പറക്കും തളികയുടെ നിഗൂഢത പരിഹരിക്കാൻ ശാസ്ത്രത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ കൊങ്കല ചുരത്തിൽ അന്യഗ്രഹ ജീവികളുടെ വരവിന്റെ ദുരൂഹത ഇന്നും രഹസ്യമായി നിലനിൽക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.